നമസ്കാരം. പെരിയ ഇരട്ടക്കൊലക്കേസ് വിധിക്കെതിരെ നാല് പ്രതികൾ അപ്പീലുമായി ഹൈക്കോടതിയെ സമീപിച്ചു. പതിനാലാം പ്രതിയും കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന കെ മണികണ്ഠൻ, ഇരുപതാം പ്രതി ഉദുമ മുൻ M L A K V Kunhiraman, ഇരുപത്തിയൊന്നാം പ്രതി രാഘവൻ വെളുത്തോളി എന്ന രാഘവൻ നായർ, ഇരുപത്തിരണ്ടാം പ്രതി കെ വി ഭാസ്കരൻ എന്നിവരാണ് ഹൈക്കോടതിയിൽ appeal നൽകിയത്. ഇവർക്ക് ഹൈക്കോടതി അഞ്ചു വർഷം തടവും പതിനായിരം രൂപ വീതം പിഴയും വിധിച്ചിരുന്നു. കേസിലെ മറ്റു പത്ത് പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തമായിരുന്നു ശിക്ഷ. പത്ത് പേരെ വിചാരണ കോടതി വെറുതെ വിട്ടിരുന്നു. കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത ആദ്യ എട്ട് പ്രതികളായ പെരിയ മുൻ ലോക്കൽ കമ്മിറ്റി അംഗം A Peethambaran, C J Saji എന്ന Saji George, K M Suresh, K Anilkumar, Gijin, Sreerag, A Ashwin, A Subeesh എന്നിവരും പത്താം പ്രതി ടി രഞ്ജിത്ത്, പതിനഞ്ചാം പ്രതി വിഷ്ണു സുര എന്നിവർക്കാണ് ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. ഇവരും വൈകാതെ അപ്പീലുമായി ഹൈക്കോടതിയിലെത്താൻ സാധ്യതയുണ്ട്. വിധിക്കെതിരെ ഹൈക്കോടതിയിൽ appeal നൽകാൻ കോൺഗ്രസും തീരുമാനിച്ചിട്ടുണ്ട്. കേസിൽ വിട്ടയച്ച പത്ത് പേർക്കും സി പി എം മുൻ M L A K V Kunhiraman ഉൾപ്പെടെ അഞ്ച് വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട നാല് പേർക്കുമെതിരെയാണ് നിയമയുദ്ധത്തിന് കോൺഗ്രസ് ഒരുങ്ങുന്നത്. കൊല്ലപ്പെട്ട ശരത്ലാലിന്റെയും കൃപേഷിന്റെയും കുടുംബാംഗങ്ങളുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ചർച്ച നടത്തി. വിട്ടയക്കപ്പെട്ടവർക്കും കുറഞ്ഞ ശിക്ഷ ലഭിച്ചവർക്കുമെതിരെ നിയമ പോരാട്ടം തുടരണമെന്ന് ഇരു കുടുംബങ്ങളും അറിയിച്ചു. appeal നൽകുന്നതിനുള്ള നടപടികളെക്കുറിച്ച് ആലോചിക്കാനും അഭിഭാഷകനെ തീരുമാനിക്കാനും വരും ദിവസങ്ങളിൽ പാർട്ടി നേതൃത്വം യോഗം ചേരും. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനേഴിന് രാത്രി ഏഴ് നാൽപ്പത്തിയഞ്ചിനായിരുന്നു പെരിയ കല്യോട്ട് വെച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷ്, ശരത്ലാൽ എന്നിവർ കൊല്ലപ്പെട്ടത്. പെരുങ്കളിയാട്ടത്തിന്റെ സംഘാടക സമിതി യോഗത്തിന് ശേഷം ബൈക്കിൽ വീട്ടിലേക്ക് മടങ്ങുന്ന സമയം ജീപ്പിലെത്തിയ അക്രമികൾ ഇവരെ ഇടിച്ചിട്ട ശേഷം വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. അതേസമയം കേസിൽ കുഞ്ഞിരാമനടക്കമുള്ള ഒൻപത് പ്രതികളെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിഞ്ഞ ദിവസം എത്തിച്ചിരുന്നു. ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികളെയും പത്താം പ്രതിയുമാണ് ഞായറാഴ്ച വൈകിട്ടോടെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുവന്നത്. പ്രതികളുടെ അപേക്ഷ പരിഗണിച്ചായിരുന്നു ജയിൽ മാറ്റം. വിയ്യൂരിൽ നിന്ന് പീതാംബരൻ ഉൾപ്പെടെ ഒൻപത് പേരെ എത്തിച്ച് ഏതാണ്ട് ഒരു മണിക്കൂറിന് ശേഷമാണ് കാക്കനാട് ജയിലിൽ നിന്ന് ബാക്കിയുള്ള പ്രതികളെയും കണ്ണൂർ സെൻട്രൽ ജയിലിൽ എത്തിച്ചത്. പ്രതിഭാഗത്തിന്റെ അപേക്ഷ പരിഗണിച്ചാണ് കണ്ണൂരിലേക്കുള്ള ജയിൽ മാറ്റം. സി പി എം സംസ്ഥാന സമിതി അംഗം പി ജയരാജന്റെ സാന്നിധ്യത്തിൽ പാർട്ടി പ്രവർത്തകർ മുദ്രാവാക്യം വിളികളോടെ ഉദുമ മുൻ M L A K V Kunhiraman ഉൾപ്പെടെയുള്ള പ്രതികളെ അഭിവാദ്യം ചെയ്തിരുന്നു. ജയിൽ ഉപദേശക സമിതി അംഗമെന്ന നിലയിലാണ് ഇവിടെ എത്തിയതെന്നായിരുന്നു ജയരാജൻ ഇതിന് നൽകിയ വിശദീകരണം. കെ വി കുഞ്ഞിരാമൻ, മണികണ്ഠൻ ഉൾപ്പെടെ അഞ്ച് സഖാക്കളെ ജയിലിനുള്ളിൽ കണ്ടതായി ജയരാജൻ പറഞ്ഞു. അവർക്ക് ജയിലിൽ വായിക്കാൻ എൻ്റെ ഒരു പുസ്തകം നൽകി. ജയിൽ ജീവിതം കമ്മ്യൂണിസ്റ്റുകാർക്ക് വായിക്കാനുള്ളതാണ്. ജയിൽ കാണിച്ച് കമ്മ്യൂണിസ്റ്റുകാരെ വിരട്ടാൻ സാധിക്കില്ല. രാഷ്ട്രീയ കൊലപാതകങ്ങൾ അവസാനിപ്പിക്കണമെന്നാണ് സി പി എം ആഗ്രഹിക്കുന്നത്. എന്നാൽ അതിലപ്പുറം ചില ആക്രമണങ്ങൾ നടക്കുന്നു. വലതുപക്ഷ മാധ്യമങ്ങൾക്ക് ഇടതുപക്ഷ വിരുദ്ധ ജ്വരമാണ്. മനുഷ്യാവകാശ കമ്മീഷന്റെ ശുപാർശ പ്രകാരം കൊടിസുനിക്ക് പരോൾ കിട്ടിയപ്പോൾ മാധ്യമങ്ങൾ വിമർശിച്ചുവെന്ന് ജയരാജൻ പറഞ്ഞു. പാർട്ടി തള്ളിപ്പറഞ്ഞവരെ കാണാൻ ജയിലിൽ വന്നത് ശരിയാണോ എന്ന ചോദ്യത്തിന് കേസിന്റെ മെറിറ്റിലേക്ക് കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നായിരുന്നു ജയരാജന്റെ മറുപടി. കേരളം മുസ്ലിം രാഷ്ട്രം, രാഷ്ട്രീയ ഇസ്ലാം എന്ന സ്വന്തം പുസ്തകമായിട്ടാണ് ജയരാജൻ ഇന്നലെ ജയിലിൽ പ്രവേശിച്ചത്. പ്രതികളെ ജയിലിൽ എത്തിക്കുന്നതിന് തൊട്ടു മുൻപ് സി പി എം നേതാവ് പി ജയരാജൻ കണ്ണൂർ സെൻട്രൽ ജയിലിന് മുന്നിലെത്തി. പ്രതികളെ എത്തിക്കുന്നതിന് പത്ത് മിനിറ്റ് മുമ്പാണ് കണ്ണൂർ സെൻട്രൽ ജയിൽ ഉപദേശക സമിതി അംഗം കൂടിയായ പി ജയരാജൻ ജയിലിന് മുന്നിലെത്തിയത്.